ഭരണഘടനയിൽ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയം നിയമസഭയിൽ പാസാക്കിയപ്പോൾ ഏറ്റവും അഭിമാനം കൊള്ളുന്ന വ്യക്തി കാസർകോട്ടെ മുഹമ്മദ് കുഞ്ഞിയാണ്. എല്ലാ ഔദ്യോഗിക രേഖകളിലും കേരളം എന്ന പേര് ഉപയോഗിക്കണമെന്ന ആവശ്യവുമായി ഇദ്ദേഹം നിയമ പോരാട്ടം തുടങ്ങി നിരവധി വർഷങ്ങളായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ഭരണഘടനയിൽ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഏറെ അഭിമാനിക്കേണ്ടുന്ന ഒരു വ്യക്തി കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് കുഞ്ഞാണ്. അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സർ, എന്താണ് ഇങ്ങനെയൊരു നിയമ പോരാട്ടത്തിൽ എത്തി നിൽക്കാനുള്ള കാരണം?
14-ാം കേരള നിയമസഭയുടെ രണ്ടാം സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എം എം മണി സർ ചോദിച്ച ചോദ്യത്തിന് സംസ്ഥാനത്തിന്റെ പേര് കേരള ആണെന്ന് മറുപടി നൽകുകയാണുണ്ടായത്. അതിനെതിരെ ഞാൻ നമ്മളുടെ നിയമസഭാ സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. ഈ ഇത്തരം ഇത് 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 നമ്മുടെ സഭാരേഖകളിൽ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അത് അവർ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് റിപ്പോർട്ട് തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചീഫ് സെക്രട്ടറിക്കും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളിലേക്കും പരാതി നൽകിയിരുന്നു. അതൊന്നും തന്നെ അവർ ചെവിക്കൊള്ളാത്തത് കാരണമാണ് ഞാൻ 2017 മുതൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും അതിനുശേഷം 7 വർഷമായി ഈ നിയമ പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ കൂടുതൽ പ്രഷറുള്ളത് കൊണ്ട് 2023-ൽ ഒരു വട്ടം കേരള നിയമസഭ ഇത് അംഗീകരിച്ചിരുന്നു, പേര് കേരളമെന്ന് അംഗീകരിച്ചിരുന്നു. അത് ചില സാങ്കേതിക കാരണത്താൽ അത് വീണ്ടും നടത്തണമെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെട്ടതനുസരിച്ച് 2024-ൽ വീണ്ടും അത് ഐക്യകണ്ഠേന പാസ്സാക്കിയതായി മനസ്സിലാക്കാൻ കഴിയുന്നു എനിക്ക്.
നിയമസഭയിൽ ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് സാറിന് എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്നിരുന്നാലും സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും അത് ഏറ്റവും അഭിമാനപരമായ ഒരു നിമിഷമായി മാറും. എന്നിരുന്നാലും ഇപ്പോൾ നടന്നത് 90% കാര്യങ്ങൾ മാത്രമാണ്. ഇനി വീണ്ടും 10% കാര്യങ്ങൾ ബാക്കി കിടക്കുകയാണ്. നിയമസഭയിലെയും മറ്റ് ഉയർന്ന വകുപ്പുകളിലെയും രേഖകളിലെല്ലാം തന്നെ ഇത് മാറ്റുന്നതിന് വേണ്ട ഇത് ഗസറ്റഡ് ഓർഡറുകളും മറ്റും വന്നതിന് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
2017-ൽ ആരംഭിച്ച പോരാട്ടമാണ്, അതിന് പൂർണ്ണമായി ഫലം കണ്ടു എന്ന് തോന്നുന്നുണ്ടോ സർ?
പൂർണ്ണമായി ഫലം കണ്ടില്ല. നിയമസഭാ മന്ദിരത്തിലെയും ഗവർണറുടെ കാര്യാലയത്തിലെയും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളിലെയും പേപ്പറുകളെല്ലാം തന്നെ കേരളമെന്ന് രേഖപ്പെടുത്തിടത്തോളം എനിക്കതിന് പൂർണ്ണമായുള്ള സന്തോഷമില്ല. നമ്മൾ ഇനി ഭാവിയിൽ ഇപ്പോൾ സ്റ്റാമ്പ് പേപ്പറുകളിലും മറ്റും സർക്കാർ വാഹനങ്ങളിലും മറ്റു ഏതെല്ലാം തലത്തിൽപ്പെടുന്നുണ്ടോ അതിനെല്ലാം തന്നെ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്ന് കണ്ടതിന് ശേഷമേ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള തൃപ്തി നമ്മൾക്ക് കേരളീയർക്ക് ലഭിക്കാൻ പോകുന്നുള്ളൂ.
സംസ്ഥാനം രൂപീകരിച്ച് 70 വർഷത്തോടടുത്തു നിൽക്കുമ്പോഴാണ് കേരളം എന്ന പേരിൽ നിയമ പോരാട്ടത്തിലൂടെ ഒരു വ്യക്തത വരുന്നത്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.